November 27 Persian വിശുദ്ധനായ ജെയിംസ് ഇന്റർസിസസ്, മരണം AD 421. James Intercisus പുരാതന ഇറാനിലെ, അതായത് പേർഷ്യയിലെ ബേത്ത് ഹുസൈയിൽ ജനിച്ച ഒരു ക്രിസ്ത്യൻ വിശുദ്ധനാണ്. ഇംഗ്ലീഷിൽ ജെയിംസ് the mutilated അല്ലെങ്കിൽ ജെയിംസ് the Persian എന്നും സുറിയാനിയിൽ യാക്കോബ് എംബാസ്കോ സദാദ എന്നും അറിയപ്പെടുന്ന വിശുദ്ധൻ മലയാളത്തിൽ അറിയപ്പെടുന്നത് മോർ യാക്കൂബ് എംബാസ്കോ സഹദ എന്നാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ പേര് ഇന്റർസിസസ് എന്നാണ്. അതിൻ്റെ അർത്ഥം കഷണങ്ങളായി മുറിക്കുക എന്നാണ്. ശരിക്കും കുടുംബപ്പേര് പോലെയായി അദ്ദേഹത്തിൻ്റെ ജീവിതം. AD 421 രക്തസാക്ഷിയായ വിശുദ്ധൻ്റെ ലഭ്യമായ തിരുശേഷിപ്പുകളിൽ ഒന്ന് കേരളത്തിലെ കുന്നംകുളത്തിനടുത്തുള്ള MD കോളേജിൽ നിന്നും 4.5 കിലോമീറ്റർ അകലെയുള്ള പെങ്ങാമുക്ക് ഗ്രാമത്തിലെ Saint Peter's and Saint Paul's Yakobaya പള്ളിയിൽ അധികമാരാലും അറിയപ്പെടാതെയുണ്ട്. പേർഷ്യയിലെ രാജാവായ യസ്ഡിഗഡ് ഒന്നാമൻ്റെ പ്രിയപ്പെട്ടവനും സൈനിക ഉദ്യോഗസ്ഥനും കൊട്ടാരം പ്രവർത്തകനും ക്രിസ്ത്യാനിയുമായിരുന്നു ജെയിംസ്. സസാനിദ് സാമ്രാജ്യത്തിലെ 421-422 വർഷത്തിൽ നടന്ന റോമൻ സസാനിദ് യുദ്ധം ക്രിസ്ത്യാനികളുടെ പീഡനത്തിലേക്ക് നയിച്ചു. യസ്ഡിഗാഡ് രാജാവ് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ജെയിംസ് തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ചു. മകൻ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉപേക്ഷിച്ച അവിവേകമോർത്ത് മാതാപിതാക്കൾ ദുഃഖിക്കുകയും മകനെയോർത്ത് ലജ്ജിക്കുകയും അവനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജാവ് മരിച്ചപ്പോൾ ജെയിംസ് തൻ്റെ വിശ്വാസത്യാഗത്തെക്കുറിച്ച് അനുതപിക്കുകയും പുതിയ രാജാവായ ബെഹ്റാം അഞ്ചാമനോട് താനൊരു ക്രിസ്ത്യാനിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശ്വാസത്യാഗം ചെയ്യാൻ ജെയിംസ് വിസമ്മതിച്ചപ്പോൾ ഇറാനിലെ ഡെസ്ഫുളിന് സമീപമുള്ള ഈ ബേത്ത് ലാപ്പത്തിലെ ഗുണ്ടിഷാപ്പൂർ എന്നുകൂടി അറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് വധശിക്ഷ നടപ്പാക്കിയപ്പോൾ ശിരച്ഛേദം ചെയ്യപ്പെടുന്നതുവരെ കൈകാലുകൾ നഷ്ടപ്പെട്ട അദ്ദേഹം മാരകമായ പീഡനത്തെയും വേദനകളെയും അതിജീവിച്ചുകൊണ്ട് തൻ്റെ ക്രിസ്തു സ്നേഹത്തെ വെളിപ്പെടുത്തി. പീഡനമനുഭവിക്കുന്ന മറ്റ് ക്രിസ്ത്യാനികൾക്ക് പ്രചോദനമായി. വീട്ടുപേരുപോലെ നവംബർ 27-ന് പീഡകർ അയാളുടെ ശരീരം വിരലുകൾ മുതൽ 28 കഷണങ്ങളായി മുറിച്ച് അവസാനം ശിരച്ഛേദം ചെയ്തു.
ഒരിക്കൽ തന്റെ സുഹൃത്തായ രാജാവിനോടുള്ള സ്നേഹത്തെ പ്രതി ജീവദാതാവായ യേശുക്രിസ്തുവിനെ പരിത്യജിച്ചതിലുള്ള വേദനയാണ് അദ്ദേഹത്തെ ധീരരക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചത്. അനുയായികൾ സൈന്യത്തോട് അദ്ദേഹത്തിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ നൽകുവാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. അക്കാലത്തെ ആളുകൾ പറയുന്നതനുസരിച്ച് ആ അനുയായികൾ സൈന്യത്തിന്റെ പക്കൽ നിന്നും മുറിയപ്പെട്ട ശരീരഭാഗങ്ങൾ മറവ് ചെയ്യാൻ വേണ്ടി അവ മോഷ്ടിക്കുവാൻ പോയി. അതിനുശേഷം അവരത് പോർച്ചുഗീസ് ബ്രാക്ക കത്തീഡ്രലിലേക്ക് അയച്ചു. തിരുശേഷിപ്പുകൾ ചാപ്പലിലെ ഒരു സാർക്കോഫാഗസിൽ ഇട്ടു. സാൽപ്പിയിലെ ബിഷപ്പായ ഗില്ലർമസ് ലുഡോവിക്കസ് 1103 ജൂലൈ 19 ജെയിംസിന്റെ തല ഉൾപ്പെടെയുള്ള നിരവധി തിരുശേഷിപ്പുകൾ ഗില്ലർമസ് സന്യാസിയായിരുന്ന കോർമറിയിലെ സെയിന്റ് പോൾ ആശ്രമത്തിന് സമ്മാനിച്ചു. സൈനികരാൽ ശരീരം വികൃതമാക്കപ്പെട്ട മോർ യാക്കൂബ് എംബാസ്കോ സഹദായുടെ വിരലിൽ നിന്നുള്ള ഒരു അസ്ഥികഷ്ണം പരുമല തിരുമേനി മോർ ഗ്രിഗോറിയോസ് ഗീവർഗീസും പെങ്ങാമുക്ക് സ്വദേശി ഡയനോഷ്യസ് ജോസഫ് എന്ന പുലിക്കോട്ടിൽ ദ്വിതീയം തിരുമേനിയും ചേർന്ന് പെങ്ങാമുക്കിലെ Orthodox Syrian Old Church of Saint Peter and പോളിന് സമർപ്പിച്ചിരിക്കുന്ന ഹോളി ക്രോസ് കുരിശുപള്ളിയിലെ ഒരു സ്വർണ്ണ പേടകത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. Armenia, Iraq, Moldova, Lebanon, Syria, ഇന്ത്യയിലെ പെങ്ങാമുക്ക് ദേവാലയങ്ങളാണ് വിശുദ്ധ ജെയിംസ് ഇന്റർസിസിന്റെ നാമധേയത്തിലുള്ളത്. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 3-ാം വാക്യം. തടവുകാരോട് നിങ്ങളും അവരോടൊപ്പം തടവിലായിരുന്നാലെന്ന പോലെ പെരുമാറുവിൻ. നിങ്ങൾക്കുമൊരു ശരീരമുള്ളതുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നവരോട് പരിഗണന കാണിക്കുവിൻ. വിചിന്തനം. പോയിറ്റിയേഴ്സിലെ വിശുദ്ധ ഹിലരിയുടെ വാക്കുകൾ. പലരും സ്ഥാനമാനങ്ങൾ അന്വേഷിക്കുന്നു, ലഭിക്കുന്നില്ല. എളിമയുള്ളവരെ സ്ഥാനമാനങ്ങൾ അന്വേഷിച്ചു ചെല്ലുന്നു. വീണ്ടും ശിശുക്കളായി പ്രായത്തിനടുത്ത നിഷ്കളങ്കത പാലിച്ച് തിന്മയുടെ ക്രമരഹിതമായ പ്രവണതകളെ വെട്ടിനീക്കുന്നവർ മാത്രം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നു.